നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ദിവസവും ഒരേ ഒരു തവണ ഈ നമ്പർ നിങ്ങളുടെ ഇടത് കൈയിൽ ഈ ഒരു പ്രത്യേക ഭാഗത്ത് എഴുതി വെക്കണം. പത്ത് നിമിഷത്തിനുള്ളിൽ പണവരവുണ്ടാകാൻ തുടങ്ങും. നമ്മുടെ ഈ ചാനലിലൂടെ പണവശ്യത്തിനായി, അതായത് പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങളും മന്ത്രജപങ്ങളും രഹസ്യ വഴിപാടുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും അങ്ങനെ ഒരുപാട് വിഷയങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ ശക്തിയാർന്ന ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ്. ഇതിൽ ഒരു പൂജയോ മന്ത്രമോ ഒന്നുമില്ല. അതിനാൽ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മറ്റെന്തെങ്കിലും പണവശ്യ ഉപായങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഇതും ചെയ്യാവുന്നതാണ്. വളരെ വേഗത്തിൽ പണത്തെ വശ്യം ചെയ്യാൻ ഈ നമ്പറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾ ഉപയോഗിക്കുന്നതിന് ഒരു വിധത്തിലുമുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾ കുളിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നോൺ വെജ് കഴിച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അതായത് ഒരു വിധത്തിലുമുള്ള അശുദ്ധി ഈ നമ്പർ എഴുതുന്നതിന് തടസ്സമായി വരില്ല. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ പരിശ്രമത്തോടൊപ്പം ഇത്തരം പരിഹാരങ്ങൾ കൂടി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഇരട്ടി വേഗത്തിൽ ഫലമുണ്ടാകും. ഏത് പണവിഷയ പരിഹാരങ്ങളാണെങ്കിലും അത് പണത്തെ ആകർഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പല സന്ദർഭങ്ങളും പല വഴികളും നിങ്ങൾക്ക് തുറന്നു തരും. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം. കടം കാരണം ഭക്ഷണവും ഉറക്കവും നഷ്ടപ്പെട്ടവർ, കടത്തിന്റെ പേരിൽ മനസമാധാനം നഷ്ടപ്പെട്ടവർ, ഈ കടം എങ്ങനെയെങ്കിലും ഒന്ന് അടച്ചു തീർക്കണം, ഏതെങ്കിലും ഒരു വഴി തെളിയണം, അതായത് ലോട്ടറിയിലൂടെയോ നറുക്കെടുപ്പുകളിലൂടെയോ അങ്ങനെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ പണം ലഭിക്കണം, ഈ കടങ്ങളൊക്കെ ഒന്ന് അടച്ചു തീർത്ത് മനസമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതി നോക്കുക. കടമടച്ചു തീർക്കുന്നതിന് മാത്രമല്ല, നല്ലൊരു ജോലി ലഭിക്കുന്നതിനും പ്രൊമോഷൻ ലഭിക്കുന്നതിനും ഇൻക്രിമെന്റ് ലഭിക്കുന്നതിനുമൊക്കെ ഈ നമ്പർ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ പണപരമായ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി പുറത്തു പോകുമ്പോൾ ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതിയിട്ടിട്ട് പോവുക. നിങ്ങൾ പോകുന്ന കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും വേഗത്തിൽ നടക്കും. പണപരമായ ഏതാവശ്യത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ഈ നമ്പർ എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് അവർ ഏറെ നാളായി തിരികെ തരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പർ കയ്യിൽ എഴുതിയിട്ടിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുക. പണവരവിലുണ്ടാകുന്ന തടസ്സങ്ങൾ നീങ്ങാൻ ഈ നമ്പർ വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമായ അത്രയും പണത്തെ ആകർഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ നമ്പറിന് സാധിക്കും.
നമുക്കെല്ലാവർക്കും ഭാഗ്യവും നിർഭാഗ്യവുമുണ്ട്. ഇത്തരം പരിഹാരങ്ങൾ നമ്മൾ ശരിയായിട്ട് ചെയ്താൽ നമ്മുടെ നിർഭാഗ്യത്തെ നമുക്ക് ഭാഗ്യമാക്കി മാറ്റാൻ കഴിയും. നമ്മളിലുള്ള ഭാഗ്യത്തെ ഇരട്ടിയാക്കാനും കഴിയും. അതുപോലെ ഈ പരിഹാരം ചെയ്യുന്നതിന് ഒരു വിധത്തിലുമുള്ള പണച്ചിലവ് ആവശ്യമില്ല. ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതിയാൽ മാത്രം മതി. അതിന് അധിക സമയവും ആവശ്യമില്ല. അതായത് നിങ്ങളുടെ പണവും നിങ്ങളുടെ സമയവും ഇവിടെ നഷ്ടപ്പെടുന്നില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മാത്രം മതി ഈ നമ്പർ എഴുതുന്നതിന്. നിങ്ങൾ ഈ നമ്പർ വെറുതെ കയ്യിൽ എഴുതിയാൽ പോലും ഫലം തരും. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറാണിത്. ഇനി ഈ നമ്പർ നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയാം. ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും എഴുതാം. അതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാം. നേരവും സമയവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അപ്പോൾ തന്നെ നിങ്ങൾക്ക് പോയി എഴുതാവുന്നതാണ്. ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ട്, അതായത് നിങ്ങൾക്കുടനെ പരിഹരിക്കേണ്ട ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഒരു തുക മനസ്സിൽ കണ്ടിട്ട് ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതുക. ഗ്രീൻ കളറോ ബ്ലൂ കളറോ മഷിയുള്ള പേനയോ സ്കെച്ചോ മാർക്കറോ കൊണ്ട് നിങ്ങൾക്ക് ഈ നമ്പർ എഴുതാവുന്നതാണ്. നിങ്ങൾ എഴുതേണ്ട നമ്പർ ഇതാണ്: രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഇടത് കൈയിലെ ശുക്രമണ്ഡലത്തിൽ എഴുതണം. അതായത് നിങ്ങളുടെ തള്ള വിരലിന് താഴെയായി കാണുന്ന ആ ഭാഗത്ത് വേണം ഈ നമ്പർ എഴുതാൻ. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ എഴുതുക. പച്ചമഷി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പച്ചമഷിക്ക് പണവശ്യ ശക്തി ഏറെയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഈ നമ്പർ എഴുതാവുന്നതാണ്. ഇനി ഇടത് കൈയിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വലത് കൈയിൽ എഴുതാവുന്നതാണ്. ഈ നമ്പർ എഴുതിയതിന് ശേഷം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. അതിനുശേഷം വിയർപ്പ് കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം വീണോ ഈ നമ്പർ മാഞ്ഞു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ സ്വയം ഇത് മായ്ച്ചു കളയാൻ പാടില്ല. ഒരു ദിവസം ഒരു തവണ മാത്രം ഈ നമ്പർ എഴുതിയാൽ മതി. ഇനി പുറത്തുനിന്നുള്ള ആരെങ്കിലും ഈ നമ്പർ എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് ഇതിനെപ്പറ്റി ചോദിച്ചാൽ ഒരു ലക്കി നമ്പർ എഴുതിയിരിക്കുന്നു എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. പണവരവിനായി നിങ്ങളിത് എഴുതിയിരിക്കുകയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. വിശ്വാസത്തോടെ ഈ നമ്പർ ദിവസവും എഴുതി നോക്കുക. ഓരോ ദിവസവും പണവരവിൽ അസുര വളർച്ചയുണ്ടാകും. നന്ദി, നമസ്കാരം.